Hello guys, welcome to my YouTube channel. ഇന്ന് വേറെ ഒന്നുമല്ല, ഞാൻ ഇന്ന് ഇങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് രാവിലെ ഒന്ന് എണീറ്റ് പുറത്തോട്ടൊക്കെ ഇറങ്ങിയായിരുന്നു. പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ കാഴ്ച നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറൊന്നുമില്ല, ഞാൻ കണ്ടോ, ഇതാണ് എൻ്റെ വീടിൻ്റെ മുൻഭാഗം. ഇതാ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇതാ കാലെടുത്ത് വെക്കുമ്പോഴത്തേക്കും തന്നെ മാങ്ങ. ഇത് ഈ മാവിൽ നിന്ന് വീഴുന്നതാണ്. കണ്ടോ ഗെയ്സ്, ഇവിടെ നിന്ന് വീഴുന്നതാണ്. ഇതാ നമുക്ക് എന്തായാലും ഈ മാങ്ങയെല്ലാം പെറുക്കി വെക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ട് വരാം. പിന്നെ എന്തായാലും മാങ്ങ കഴിക്കാം. നമുക്ക് മാങ്ങയൊക്കെ കട്ട് ചെയ്ത് മാങ്ങ കഴിക്കാമെന്നാണ് ഗെയ്സ്. ഇതാണ് എൻ്റെ വീടിൻ്റെ അകം ഗെയ്സ്. നോക്കട്ടെ, പാത്രം നോക്കട്ടെ. നമുക്ക് മുറം തന്നെ എടുക്കാം, കുട്ടി മുറം. ഓക്കെ ഗെയ്സ്, അങ്ങനെ ഞങ്ങൾ മുറവുമായിട്ട് മാങ്ങ പെറുക്കാൻ പോവുകയാണ് ഗൈസ്. മാങ്ങ നിങ്ങൾക്കിനി ഫ്രണ്ട് ക്യാമറയിൽ വിഷയം കാണിച്ചു. അടുത്ത് നമുക്ക് നെക്സ്റ്റ് മാങ്ങ എടുക്കാം. ദാ അവിടെ ഒരു മാങ്ങ കിടപ്പുണ്ട് ഗൈസ്. വേറൊരിടത്ത് മാങ്ങ കിടപ്പുണ്ട്. അതും ഇട്ടായിരുന്നു ഗൈസ്. നമുക്കിനി ചെരുപ്പെടുത്തിട്ടിട്ട് അങ്ങോട്ട് എവിടെയെങ്കിലും പോയി നോക്കാം. ചെടികളുടെ ഇടയിൽ എവിടെയെങ്കിലും മാങ്ങയൊക്കെ കിടപ്പുണ്ടോന്ന് നോക്കി നോക്കാം ഗൈസ്. ഇവിടെ എങ്ങും മാങ്ങയില്ല. കിട്ടി ഗൈസ്, ഇവിടെ മാങ്ങയുണ്ട്. ഇത് ഇവിടെ ഒരു മാങ്ങ കിടപ്പുണ്ട് ഗൈസ്. കിട്ടിപ്പോയി. രണ്ട് മാങ്ങ അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. വീട്ടുണ്ട് ഗൈസ്. ഇത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. രാവിലെ വീണതാണ് വീട്ടിൽ. രാവിലെ ഇങ്ങനെ കിടപ്പുണ്ട് മാങ്ങ. നല്ല, അതായത് അത് ഈ മാങ്ങ കോട്ടുകോണം മാങ്ങയെന്ന് പറയും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കഴിച്ചാലോ? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം. ഒത്തിരി മാങ്ങ ഉണ്ടായിരുന്നു, എല്ലാം എല്ലാവർക്കും കൊടുത്തു. പിന്നെ കുറേ നമ്മൾ വിറ്റായിരുന്നു. നമുക്കിന്ന് മാങ്ങ കട്ട് ചെയ്യാം. മാങ്ങ കട്ട് ചെയ്ത് കഴിക്കാം ഗൈസ്. ഞാൻ ഈ ഒരു മാങ്ങയാണ് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് വേണ്ട ഗൈസ്, ഇത് ചതഞ്ഞിരിക്കുന്നു. ഞാൻ കളറുള്ള നോക്കി എടുത്തതാണ് ഗൈസ്. വേണ്ട, നമുക്ക് കളർ കുറഞ്ഞത് തന്നെ കഴിക്കാം ഗൈസ്. ഓക്കെ, ഇതെടുക്കാം. രാവിലെ മഞ്ഞുണ്ടായിരുന്നു തോന്നുന്നു, വെള്ളമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ വാഷ് ചെയ്യാണ് ഗൈസ്. മാങ്ങ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്ത് കഴിക്കാം. നിങ്ങളുടെ വീട്ടിലും മാങ്ങയുണ്ടെങ്കിൽ ഏത് മാങ്ങയാണെന്ന് കമൻറ്റ് ചെയ്യൂ.
ഞാൻ മുൻപ് താമസിച്ചിരുന്ന വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു 2-3 തരത്തിലുള്ള മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതായത് വെള്ളരി, പിന്നെ കോട്ടുകോണം, പിന്നെ വേറെ ഏതൊരു വലിയൊരു മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഒരു മാവേ ഉള്ളൂ. പക്ഷേ നിറച്ച് മാങ്ങ കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 3-4 വർഷം കൊണ്ടാണ് ഈ മാങ്ങ കായ്ക്കുന്നത്. ബട്ട് ഒരു 1-2 വർഷത്തിനകത്ത് ഈ മാവ് പോവും. അപ്പോൾ നമുക്ക് വെറും ഓർമ്മ മാത്രമാവും. നമ്മൾ ഇവിടെ ഹാർബറിൻ്റെ പണിയൊക്കെ വരുന്നുണ്ട്. റോഡ് വീതി കൂട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് അളന്നെടുത്തിട്ട് പോയിരിക്കുകയാണ്. മാവിനൊക്കെ നമ്പർ ഇട്ടിട്ട് പോയിരിക്കുക. അപ്പോൾ ആ മാവൊക്കെ പോകും കേസ്. നമുക്കങ്ങനെ മാങ്ങ അറിയാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാങ്ങ.
ഞാൻ ഷടപടയെന്ന് തന്നെ അങ്ങ് മാങ്ങയെല്ലാം കട്ട് ചെയ്തു. ഓൾറെഡി എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ മാങ്ങ കായ്ച്ചു തുടങ്ങിയതിന് ശേഷം ഡെയിലി ഞാൻ മാങ്ങ കഴിക്കാറുണ്ട്. അതായത് ഒന്നെങ്കിൽ മാങ്ങ കട്ട് ചെയ്ത് കഴിക്കും. കൂടുതലും മാംഗോ ജ്യൂസാണ് കുടിക്കുന്നത്. അതായത് വീണ് കിട്ടുന്ന മാങ്ങയൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ച് ഫ്രീസ് ചെയ്ത് വയ്ക്കും. കുറച്ച് കുറച്ചായിട്ടെടുത്ത് കുറച്ച് വാട്ടർ കൂടെ മിക്സ് ചെയ്ത് കുടിക്കും. ഇതാണ് ചെയ്യുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. ഇതിപ്പം നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്, ഞാൻ ഡെയിലി കഴിക്കുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ അറിയാം ഈ മാങ്ങ എന്തുമാത്രം ടേസ്റ്റാണ്. എല്ലാവരും വന്ന് കേൾക്കാറുണ്ട്. ചോദിച്ച എല്ലാവർക്കും നമ്മൾ ഇപ്രാവശ്യം കൊടുത്തിട്ടുണ്ട് മാങ്ങ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. സാധാരണ നമ്മൾ മാങ്ങ, അതായത് മാങ്ങ നമ്മൾ അടത്തെടുത്ത് കഴിഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് പുഴു കാണും. പുറമേ കാണാൻ ഒരു കുഴപ്പമില്ല. അതായത് മിന്നുന്നതെല്ലാം പൊന്നില്ല എന്ന് പറയുന്നത് പോലെ പുറമേ ഒരു കുഴപ്പമില്ല, അകത്ത് മാത്രം കുറേ കേടൊക്കെ ആയിരിക്കും, ഫുള്ള് പുഴു അങ്ങനെ. പക്ഷേ ഇത്തവണ ഒരു പുഴു പോലും ഇല്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാനും പറ്റി. ഈ വീഡിയോ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഞാൻ ഇന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും മാങ്ങ കിടക്കുന്നത് കണ്ട് നിങ്ങളെ കൂടെ അതൊന്ന് കാണിച്ച് തരാമെന്ന് കരുതി വീഡിയോ എടുത്തതാണ്. ചിലപ്പോൾ 1-2 വർഷമാകുമ്പോഴത്തേക്കും ഈ മാവ് അവിടെ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ കണ്ട കാഴ്ച നിങ്ങൾക്കും ജസ്റ്റ് കാണിച്ചു തരാമെന്ന് കരുതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതെല്ലാം ബാക്കിയൊന്ന് ഫുള്ള് കഴിക്കട്ടെ. നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.